ഞാനും നീയും ഒന്നാണേ, ഭാഗം 36. എന്തിനാ അത് ഊരുന്നത്? അവൾ ചോദിച്ചു. എനിക്ക് കുറച്ച് പണിയുണ്ട്, അതിന് ഇത് തടസ്സമാവണ്ട എന്ന് കരുതി. എന്ത് പണി? അവൾ വെപ്രാളത്തോടെ ചോദിച്ചു. വാ, കാണിച്ചു തരാം എന്ന് പറഞ്ഞ് അവൻ അവളെ കയ്യിൽ പിടിച്ചുകൊണ്ട് വാഷ്റൂം ലക്ഷ്യമാക്കി നടന്നതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ വാഷ്റൂമിലേക്ക് കയറി ഷവറിനടിയിൽ അവളെ കൊണ്ടുവന്ന് നിർത്തി. എനിക്ക് ചന്ദനത്തിൻ്റെ മണം ഇഷ്ടമൊക്കെയാണ്, പക്ഷേ അതിനേക്കാൾ ഏറ്റവും ഇഷ്ടം എൻ്റെ പെണ്ണിൻ്റെ മണമാണ് എന്ന് പറഞ്ഞ് അവൻ ഷവർ ഓൺ ചെയ്തതും ആ ഷവറിൽ നിന്ന് വന്ന വെള്ളം അവരെ രണ്ടുപേരെയും നനച്ച് ഒഴുകിപ്പോയിക്കൊണ്ടിരുന്നു. അവളുടെ മുഖത്തിലൂടെ ആ വെള്ളം വീഴുമ്പോൾ അവളുടെ നെറുകയിലെ സിന്ദൂരം ആ വെള്ളത്തിൽ അലിഞ്ഞ് അവളുടെ നെറുകയിലൂടെ, നെറ്റിയിലൂടെ, മൂക്കിലൂടെ, ചുണ്ടിലൂടെ താഴേക്ക് ഒഴുകിയിറങ്ങുന്നത് അവൻ നോക്കി നിന്നു. അവളോടൊപ്പം തന്നെ അവനും നനഞ്ഞു തുടങ്ങി. രണ്ടുപേരും പരസ്പരം കണ്ണുകളിൽ തന്നെ നോക്കി നിന്നു. സൂര്യൻ്റെ മുടിയെല്ലാം നനഞ്ഞ് അവൻ്റെ നെറ്റിയിലേക്ക് വീണു. രണ്ട് കൈകൾ കൊണ്ടും അവനത് പുറകിലേക്ക് ഒതുക്കി വെച്ചു. വേഗം ഈ ഡ്രസ്സെല്ലാം മാറ്റി ഈ ചന്ദനത്തിൻ്റെ സ്മെല്ല് എല്ലാം മാറ്റിയിട്ട് റൂമിലേക്ക് വരണം, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിയിൽ ഒന്ന് ചുംബിച്ചു. ആ സമയം അവളുടെ ശരീരം ഒന്ന് വിറച്ചു. അവൻ അവളുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി. ഷവറിൽ നിന്നും വരുന്ന വെള്ളം അവളുടെ ചുവന്ന അധരങ്ങളെ തഴുകിപ്പോകുന്നത് അവൻ നോക്കി. പതിയെ അവളുടെ മുഖം അവൻ്റെ രണ്ട് കൈക്കുമ്പിളിലും എടുത്തുകൊണ്ട് അവളുടെ ചുണ്ടുകളെ അവൻ്റെ അധരങ്ങളോട് അടുപ്പിച്ചുകൊണ്ട് അവളുടെ ചുണ്ടുകളെ നുണഞ്ഞു തുടങ്ങി. ഷവറിൽ നിന്നും വരുന്ന ആ വെള്ളത്തോടൊപ്പം തന്നെ അവൻ അവളുടെ ചുണ്ടുകളെയും രുചിച്ചുകൊണ്ടിരുന്നു. അവളുടെ കൈകൾ അവൻ്റെ ഇടുപ്പിൽ മുറുകി. പതിയെ അവൻ്റെ പല്ലുകൾ അവളുടെ മൃദുലമായ ആ ചുണ്ടിൽ ആഴ്ന്നിറങ്ങി. ചെറിയൊരു വേദന നൽകിയെങ്കിലും ആ വേദന അവൻ തന്നെ നുണഞ്ഞെടുത്തു. ഷവറിൽ നിന്നുള്ള വെള്ളം വീഴുന്നതും അവൻ്റെ ചുംബനവും കൂടി ആയതും ശ്വാസമെടുക്കാൻ ഒട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല മയൂരിക്ക്. അവളുടെ കൈകൾ അവൻ്റെ ഇടുപ്പിൽ മുറുകുന്നതനുസരിച്ച് അവളുടെ പിടച്ചിൽ അവൻ അറിയുന്നുണ്ടായിരുന്നു. അത് മനസ്സിലായതുപോലെ അവൻ പതിയെ അവളുടെ ചുണ്ടുകളെ മോചിപ്പിച്ചു. അപ്പോഴും കണ്ണുകളടച്ച് ശ്വാസം വിടാൻ ബുദ്ധിമുട്ടുന്ന അവളെ കണ്ടതും അവൻ പതിയെ ഷവർ ഓഫ് ചെയ്തു. അവൻ അവളുടെ കവിളിൽ തട്ടി. മയൂരി, അവൻ ആർദ്രമായി അവളെ വിളിച്ചു. അവൾ പതിയെ കണ്ണു തുറന്നു.
ഇനിയും ഞാനിവിടെ നിന്നാ ഇനിയും നിനക്ക് ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടും. അതുകൊണ്ട് വേഗം ഫ്രഷായിട്ട് വാ, അവൻ പറഞ്ഞുകൊണ്ട് അവന്റെ മുടി പിറകിലേക്ക് കൈകൾ കൊണ്ട് ഒതുക്കി വാഷ്റൂമിലെ ആ കബോർഡിൽ നിന്നും ഒരു ടവലെടുത്ത് തലയും തോർത്തി അവിടെ നിന്നും പുറത്തേക്കിറങ്ങി. ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങുമ്പോഴും അവൻ തിരിഞ്ഞ് അവളെ നോക്കി. അപ്പോഴും അവനെ തന്നെ നോക്കി നിൽക്കുന്ന അവളെ അവൻ ഒരു കണ്ണിറക്കി കാണിച്ചു. ഡോറടച്ച് അവൻ പോയി. മയൂരി കുറച്ചു നേരം കൂടി അങ്ങനെ തന്നെ നിന്നു. ശരീരം തണുപ്പ് മൂടി തുടങ്ങിയതും അവൾ വേഗം തന്നെ ഡ്രസ്സെല്ലാം മാറി നന്നായി കുളിച്ചു. സൂര്യൻ പറഞ്ഞതുപോലെ തന്നെ അവൾ അവളുടെ ശരീരത്തിൽ നിന്ന് ആ ചന്ദനഗന്ധം പൂർണ്ണമായും മാറുന്നതുവരെ കുളിച്ചു. കുളി കഴിഞ്ഞതും അവൾ ചുറ്റും നോക്കി. അപ്പോഴാണ് സൂര്യൻ കുറച്ചു മുമ്പ് കബോർഡ് തുറന്ന് ടവലെടുത്തത് ഓർത്തത്. അവളും ആ കബോർഡ് തുറന്നു. അതിൽ കുറച്ചധികം ടവൽസ് മടക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നും 2 ടവൽ എടുത്തു. ഒന്ന് തല നന്നായി തുടച്ച് മുടി ചുറ്റിക്കെട്ടി ശരീരം തുടച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അവൾ പെട്ടെന്ന് കുളി കഴിഞ്ഞ് മാറാനുള്ള ഡ്രസ്സ് എടുത്തിട്ടില്ല എന്നുള്ള കാര്യം ഓർത്തത്. അവളൊന്ന് ഞെട്ടി. എങ്ങനെ എങ്ങനെ പുറത്തേക്ക് പോകും ഈശ്വര? സൂര്യേട്ടൻ റൂമിലുണ്ടാകും എന്ന് അവൾക്കറിയാം. അവൾ ഒരു ഞെട്ടലോടെ പകപ്പോടെ അങ്ങനെ തന്നെ നിന്നു. കുറച്ചുനേരം അങ്ങനെ നിന്നതും ഡോറിൽ ഒരു മുട്ട് കേട്ടു. മയൂരി, പുറത്ത് ഡ്രസ്സ് വെച്ചിട്ടുണ്ട്, സൂര്യൻ പറഞ്ഞതും അവൾ ആശ്വാസത്തോടെ നെഞ്ചിൽ കൈവച്ചു. ടവൽ കൊണ്ട് അവൾ മാറുവരെ ചുറ്റിക്കെട്ടി. അവൾ പതിയെ ഡോറ് തുറന്ന് തല പകുതി പുറത്തിട്ട് നോക്കി. അപ്പോഴാണ് ബാത്റൂം ഡോറിന് മുന്നിൽ ഒരു ചെറിയ ടേബിളും അതിനു മുകളിൽ ഒരു കവറും ഇരിക്കുന്നത് അവൾ കാണുന്നത്. അവൾ ചുറ്റുമൊന്ന് നോക്കി. അവിടെ അവനെ കാണാഞ്ഞതും അവൾ ആ കവറെടുത്ത് ബാത്റൂം ഡോർ അടച്ചു. കവറ് തുറന്ന് നോക്കിയപ്പോൾ ഒരു നെറ്റ് എംബ്രോയ്ഡറി സാരിയായിരുന്നു. വിത്ത് ബ്ലൗസ്, ഇന്നർ, സ്കേർട്ട് അങ്ങനെ എല്ലാം അതിലുണ്ടായിരുന്നു. അവൾ അത് പിടിച്ച് കുറച്ചുനേരം ബാത്റൂം മിററിൽ നോക്കി നിന്നു. അവൾ ബാത്റൂമിലെ ഡ്രൈ ഏരിയയിലേക്ക് വന്നു. അവൾ ആ സാരി ഉടുക്കാൻ തുടങ്ങി. ചെറിയ സ്ലീവായിട്ടുള്ള ബ്ലൗസ്, സാറ്റിൻ സ്കേർട്ടായിരുന്നു. അവൾ സാരി ഉടുത്ത് ബാത്റൂം ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. ഡ്രസ്സിംഗ് ഏരിയയിൽ വന്ന് നോക്കി. ഡ്രസ്സിംഗ് ഏരിയയുടെ ഡോർ അടച്ചു. അവിടെയുള്ള ലൈറ്റിട്ടതും വലിയ ആ മിററിൽ അവളെ തന്നെ കണ്ടു. ആ ചുവന്ന സാരി അവളുടെ ശരീരത്തോട് നന്നായി ചേരുന്നത് പോലെ അവൾക്ക് തോന്നി. പക്ഷേ നെറ്റ് സാരി ആയതുകൊണ്ട് തന്നെ അവളുടെ വയറും പൊക്കിൾ ചുഴിയും അതിനോട് പിണഞ്ഞു കിടക്കുന്ന മുത്തശ്ശി ഇട്ടുകൊടുത്ത അരഞ്ഞാണവും എല്ലാം കാണാൻ പറ്റുന്നുണ്ട്. അത് കണ്ടതും അവളുടെ നെഞ്ചൊന്ന് പിടഞ്ഞു.
എങ്ങനെ? അവൾ അത് ഞെറിഞ്ഞൊടുക്കാൻ നോക്കി. എങ്ങനെയൊക്കെയോ വയറ് കാണാതെ സാരി കൊണ്ട് മറച്ചു. ടവൽ മുടിയിൽ നിന്നും ഡ്രസ്സിംഗ് റൂമിലെ സ്റ്റാൻഡിൽ ആ ടവൽ വിരിച്ചിട്ടു. അവൾ അവിടെയുണ്ടായിരുന്ന സിന്ദൂരച്ചെപ്പിൽ നിന്നും സിന്ദൂരമെടുത്ത് നിറയെ തൊട്ടു. കുഞ്ഞി ഒരു പൊട്ടും തൊട്ടു. മുടി നന്നായി കോതിയിട്ടു. ഇനി എങ്ങനെ പുറത്തേക്ക് പോകും എന്നാലോചിച്ച് അവൾ കുറച്ചുനേരം കൂടി അങ്ങനെ തന്നെ നിന്നു. വീണ്ടും ഡോറിൽ മുട്ടുകേട്ടതും അവൾ ഞെട്ടലോടെ ഒന്ന് തിരിഞ്ഞു നോക്കി. അതിനകത്തു നിന്ന് പുറത്തേക്ക് വരില്ലേ? സൂര്യൻ്റെ ശബ്ദം കേട്ടതും അവൾ പേടിയോടെ ഉമിനീരിറക്കി. പിന്നെ എത്ര നേരം ഇങ്ങനെ നിൽക്കും എന്നാലോചിച്ച് അവൾ ഡോറ് തുറന്നു. മുന്നിൽ നിൽക്കുന്ന സൂര്യനെ കണ്ടതും അവളുടെ കണ്ണുകൾ വിടർന്നു. ഒരു കാവി മുണ്ടും ബ്ലാക്ക് ഷർട്ടും. ഷർട്ടിൻ്റെ മുന്നിലെ ബട്ടൺ തുറന്നു കിടക്കുന്നുണ്ട്. കഴുത്തിലെ ആ സ്വർണ്ണ ചെയിൻ അവൻ്റെ ശരീരത്തിൻ്റെ നിറത്തോട് പറ്റിച്ചേർന്ന് കിടക്കുന്നു. അവനും അവളെ നോക്കിക്കാണുകയായിരുന്നു. ശരിക്കും ആ ചുവപ്പ് സാരി ഉടുത്തിരിക്കുന്ന അവൾക്ക് ആ സാരിയുടെ ചുവപ്പ് അവളുടെ മുഖത്തിന് പോലും പ്രതിഫലിക്കുന്നത് പോലെ അവൾക്ക് തോന്നി. അവൻ അവൾക്ക് നേരെ കൈനീട്ടി. അവൾ അറിയാതെ തന്നെ അവളുടെ കൈ അവൻ്റെ കൈക്ക് മുകളിലേക്ക് വെച്ചു. ആ കയ്യിൽ പിടിച്ച് അവൻ ആ റൂമിൽ നിന്നും അവളെ പുറത്തേക്കിറക്കി. അവളെയും കൊണ്ട് ബെഡിനടുത്തേക്ക് ചെന്നു. അവളുടെ ശരീരത്തിൻ്റെ ചെറിയൊരു വിറയൽ അവന് മനസ്സിലായി. എന്താണ്? അന്ന് രാത്രി എൻ്റെ ഒപ്പം എൻ്റെ റൂമിൽ വന്ന് എന്നോട് ചേർന്ന് വിശേഷങ്ങളെല്ലാം പറയുമ്പോൾ പോലും ഇങ്ങനെ ശരീരം വിറച്ചിട്ടില്ലല്ലോ, പിന്നെ എന്താണ്? അവൻ ചോദിച്ചു. അവൾ ഒന്നും മിണ്ടാതെ തന്നെ നിന്നു. ഇന്ന് പ്രത്യേകതയുണ്ടോ മയൂരി? അവൻ ചോദിച്ചതും അവൾ ഒന്നും മിണ്ടാതെ അവനെ നോക്കി. ഞാൻ പറയാം എന്താ പ്രത്യേകത എന്ന്. അന്ന് നീ ഞാൻ സ്നേഹിക്കുന്ന പെണ്ണ് മാത്രമായിരുന്നു. പക്ഷേ ഇന്ന് നീ എൻ്റെ ഭാര്യയാണ്. ഞാൻ താലികെട്ടി ഈ സിന്ദൂരരേഖ ഇങ്ങനെ ചുവപ്പിച്ച് എൻ്റെ പാതിയാക്കിയവൾ അല്ലേ? അന്ന് നിനക്ക് എന്നിലൊരു വിശ്വാസം ഉണ്ടായിരുന്നു, ഞാൻ നിന്നെ ഒന്നും ചെയ്യില്ല എന്ന്, അല്ലേ? അവൻ ചോദിച്ചു. അതെ. അപ്പോ ഇന്ന് ആ വിശ്വാസം ഇല്ലേ? അവൻ ചോദിച്ചതും വീണ്ടും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ രണ്ട് പിരികം പൊക്കി ഇല്ലേ എന്ന് വീണ്ടും ചോദിച്ചു. ഇന്ന് ഞാൻ സൂര്യേട്ടൻ്റെ ഭാര്യയാണ്. അതുകൊണ്ട്? അവൻ തിരിച്ചു ചോദിച്ചു. അപ്പോ എന്നിൽ പൂർണ്ണ അവകാശവും സൂര്യേട്ടനുണ്ടല്ലോ, അവൾ പറഞ്ഞു. പിന്നെ പിന്നെ എന്തിനാ ഇങ്ങനെ കിടന്ന് വിറയ്ക്കുന്നത്?
അത് തണുക്കുന്നുണ്ടോ? അവൻ ചോദിച്ചുകൊണ്ട് ബെഡിലേക്കിരുന്നു. കുറേ നേരമായല്ലോ എന്നെ പേടിച്ച് വാഷ്റൂമിൽ തന്നെ നിൽക്കുന്നത് എന്ന് പറഞ്ഞ് അവൻ പാലെടുത്ത് അവളെ കയ്യിലേക്ക് കൊടുത്തു. ചെറിയൊരു ചൂടേയുള്ളൂ, കുടിച്ചോ, ശരീരത്തെ തണുപ്പിന് ചെറിയൊരു ആശ്വാസം കിട്ടും. അവൾ ഗ്ലാസ് വാങ്ങാതെ നിൽക്കുന്നത് കണ്ടതും എന്തുപറ്റി, വേണ്ടേ? അവൻ ചോദിച്ചു. അത് സൂര്യേട്ടൻ കുടിച്ചിട്ട് എനിക്ക് അങ്ങനെ ഞാൻ വിചാരിച്ചു കുടിക്കില്ല എന്ന്. ഞാൻ കുടിക്കാം എന്ന് പറഞ്ഞ് അവൻ കുറച്ച് പാല് കുടിച്ചു. ബാക്കി അവൾക്ക് നേരെ നീട്ടി. അവളുടെ കൈ വിറയ്ക്കുന്നുണ്ടായിരുന്നു ആ ഗ്ലാസ് വാങ്ങുമ്പോൾ. അത് കണ്ടപ്പോൾ അവന് ചിരിയാണ് വന്നത്. അവൾ പാല് വാങ്ങി കുറച്ച് കുടിച്ചു. ബാക്കി കയ്യിൽ പിടിച്ചുകൊണ്ട് നിന്നതും അവനത് വാങ്ങി. ബാക്കി അവനും കുടിച്ചു. ടേബിളിലേക്ക് ഗ്ലാസ് വെച്ചുകൊണ്ട് ബെഡിലിരുന്ന അവൻ അവളെ വലിച്ച് അവൻ്റെ മടിയിലിരുത്തിക്കൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ കണ്ണുകൾ അവളുടെ മുഖമാകെ ഓടി നടന്നു. അവൻ്റെ കൈ അവളുടെ നെറുകയിൽ തൊട്ടു. അവിടെ നിന്നും അവൻ്റെ ചൂണ്ടുവിരൽ നെറ്റിയിലൂടെ മൂക്കിലൂടെ താഴേക്ക് വന്നു. അവളുടെ ചുണ്ടിലെത്തിയതും അവളുടെ കണ്ണുകൾ കൂമ്പിയടഞ്ഞു. അവൻ അവളുടെ ചുണ്ടുകളിൽ കൈവച്ച് പതിയെ മേൽചുണ്ടും കീഴ്ചുണ്ടും വിടർത്തി. പിന്നെ വേഗം അവളുടെ ചുണ്ടിലേക്ക് അവൻ്റെ ചുണ്ട് ചേർത്തു. അവൻ വിടർത്തിയ ആ ചുണ്ടുകൾക്കിടയിലൂടെ അവൻ ഇത്രയും നേരം വായിൽ പിടിച്ചു വെച്ചുകൊണ്ടിരുന്ന പാല് അവളുടെ വായിലേക്ക് ഒഴുക്കിവിട്ടു. പെട്ടെന്ന് അവൾ ഞെട്ടി കണ്ണ് വലിച്ചു തുറന്നു. പതിയെ അവളുടെ രണ്ട് ചുണ്ടുകളും അവൻ ഒരുമിച്ച് അവൻ്റെ വായ്ക്കുള്ളിലാക്കി. അവൻ അത് കുടിച്ചിറക്കുന്നത് വരെ അവളുടെ ആ രണ്ട് ചുണ്ടുകളെയും കൂട്ടിപ്പിടിച്ച് നുണഞ്ഞെടുത്തു. അവളുടെ ഒരു കൈ അവൻ്റെ നെഞ്ചിലെ ഷർട്ടിൽ കൂട്ടിപ്പിടിച്ചു. മറുകൈ അവൻ്റെ പുറത്തമർന്നു. ദീർഘനേരം വന്യമായ ചുംബനമായിരുന്നു അവൻ്റെ. കീഴ്ചുണ്ടിനെയും മേൽചുണ്ടിനെയും മാറി മാറി നുണഞ്ഞു തുടങ്ങിയ അവൻ അവളുടെ നാവിലേക്കും നുണഞ്ഞിറങ്ങി. പാലിൻ്റെ മണവും മധുരവും അവൻ മുഴുവനും അവളുടെ നാവിൽ നിന്നും നുണഞ്ഞെടുത്തു. ചുണ്ടിനെ നുണഞ്ഞുകൊണ്ട് തന്നെ അവൻ്റെ മടിയിലിരുന്ന മയൂരിയെ പതിയെ ബെഡിലേക്ക് കിടത്തി. ബെഡിൽ കിടന്നുകൊണ്ട് അവൻ അവളുടെ ചുണ്ടുകളെ മോചിപ്പിക്കാതെ തന്നെ നുണഞ്ഞുകൊണ്ടിരുന്നു. നാവിൽ രക്തത്തിൻ്റെ രുചി അറിഞ്ഞതും അവൻ അവളെ പതിയെ മോചിപ്പിച്ചു. അവളുടെ ചുണ്ടുകളിൽ നിന്നും അവൻ്റെ ചുണ്ടുകൾ അടർന്നു മാറിയതും അവൾ മെല്ലെ കണ്ണു തുറന്നു. അവിടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി രണ്ട് കൈകൾ കുത്തി നിൽക്കുന്ന അവനെ അവൾ കണ്ണിമ വെട്ടാതെ നോക്കി നിന്നു.
ഇപ്പോൾ സൂര്യൻ്റെ കണ്ണുകളിൽ അവളോടുള്ള അടങ്ങാത്ത പ്രണയമായിരുന്നു. അത് തിരിച്ചറിഞ്ഞതും അവളിലും ആ പ്രണയഭാവം പടർന്നു കയറി. ഞാൻ സ്വന്തമാക്കിക്കോട്ടെ എൻ്റെ പെണ്ണിനെ? ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് നിൻ്റെ കൂടെ ഇതുപോലെ ഒരു ദിവസം. സ്വപ്നം കണ്ടിട്ടുണ്ട്, കൊതിച്ചിട്ടുണ്ട്. ആ കൊതി ഇന്ന് ഞാൻ തീർക്കുകയാണ്. Don't be anything in your body, my only is you. അവൻ പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ ദേഹത്ത് നിന്ന് എഴുന്നേറ്റു. അവൾക്ക് നേരെ കൈ നീട്ടിക്കൊണ്ട് അവൻ നിന്നതും അവൾ ആ കൈയിലേക്ക് അവളുടെ കൈ ചേർത്ത് വെച്ചു. അവിടെ നിന്നും എഴുന്നേറ്റു. അവൻ അവളെയും കൊണ്ട് ബാൽക്കണിയിലേക്കാണ് പോയത്. അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ ആ ചെടികൾക്കിടയിലൂടെ നടന്നു. ഇപ്പോൾ വെള്ളം ഒഴിച്ച് നനച്ചത് കൊണ്ട് തന്നെ അവിടെ നല്ല തണുപ്പുണ്ടായിരുന്നു. ചെടികളിലെല്ലാം പറ്റിക്കിടക്കുന്ന വെള്ളത്തുള്ളികൾ അവരുടെ സാന്നിധ്യം അറിഞ്ഞതുപോലെ, അവരുടെ ശരീരത്തിൻ്റെ സ്പർശം അറിഞ്ഞതുപോലെ അവരിലേക്ക് പൊഴിഞ്ഞു വീണുകൊണ്ടിരുന്നു. അവൻ അവളെയും കൊണ്ട് ഒരു ഗ്ലാസ് പർഗോളയുടെ അടിയിലേക്കാണ് പോയത്. ചുറ്റും ഗ്ലാസ്സോടുകൂടിയ ഒരു റൂം പോലെയായിരുന്നു അത്. അതിനു ചുറ്റും കാറ്റ്സ് ഗ്ലൗ പടർന്നു കിടക്കുന്നു. അതിൽ നിറയെ യെല്ലോ പൂക്കൾ നിറഞ്ഞു തൂങ്ങിയിരിക്കുന്നു. അത് കണ്ടതും അവളുടെ കണ്ണുകൾ വിടർന്നു. അതൊരു റൂമാണെന്ന് അവൾക്ക് മനസ്സിലായി. പക്ഷേ ഉള്ളിൽ വൈറ്റ് കർട്ടനാണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഉള്ളിലൊന്നും കാണാൻ പറ്റുന്നില്ല. അവൻ അവളെയും കൊണ്ട് ആ ഗ്ലാസ് ഡോറിനടുത്തേക്ക് ചെന്നു. പർഗോളയ്ക്ക് അടിയിലായി ആ ചെടികൾക്ക് ഇടയിലായി ചെറിയ കളർ ലൈറ്റുകൾ തെളിഞ്ഞു കിടക്കുന്നുണ്ട്. അവൻ ഗ്ലാസ് ഡോറിൻ്റെ ലോക്കിൻ്റെ നമ്പർ ടൈപ്പ് ചെയ്തു. അവൻ ടൈപ്പ് ചെയ്ത നമ്പർ കണ്ടതും അവളുടെ കണ്ണുകൾ വിടർന്നു. അത് അവളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആയിരുന്നു. അവൾ പകച്ച് അവനെ നോക്കിയതും അവൻ രണ്ട് കണ്ണും പുഞ്ചിരിയോടെ ചിമ്മിക്കാണിച്ചു. ആ ഡോറ് തുറന്ന് അവളെയും ചേർത്ത് പിടിച്ച് ഒരുമിച്ച് തന്നെ അവൻ അതിലേക്ക് കയറി. വോയിസ് കൺട്രോൾഡ് ലൈറ്റായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ലൈറ്റ് ഓൺ എന്ന് അവൻ പറഞ്ഞതും ആ മുറിയിൽ പ്രകാശം പരന്നു. അവൾ കണ്ണുകൾ വിടർത്തി അവിടെ നോക്കി. നടുക്കായി ഒരു വലിയ കിങ് സൈസ് ബെഡ്. ബെഡാണ്, പക്ഷേ ബെഡൊന്നും കാണാൻ പറ്റുന്നില്ല. നിറയെ റോസാപ്പൂക്കൾ വിതറിയിട്ടിരിക്കുന്നു. ആ റൂമിൻ്റെ താഴെയും റോസാപ്പൂക്കളാൽ നിറഞ്ഞിരിക്കുന്നു. ഫ്ലോറ് ഒട്ടും തന്നെ കാണാൻ പറ്റുന്നില്ല. അവൾ ചുറ്റും ഒന്ന് കണ്ണോടിച്ചു. നിറയെ വൈറ്റ് കർട്ടനുകൾ അടച്ചിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പുറമേയുള്ള കാഴ്ചകളൊന്നും കാണാൻ പറ്റുന്നില്ല. ആ ഗ്ലാസ് റൂമിൽ വലിയൊരു ബെഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് അവൾക്ക് തോന്നി. അവൾ സൈഡിലേക്ക് നോക്കിയപ്പോഴാണ് ഒരു വലിയ മിറർ ടേബിളും കാണാം. അവിടെയും റോസാപ്പൂക്കളാൽ അലങ്കരിച്ചിരിക്കുന്നു. ആ റൂമിൻ്റെ ബെഡ് കിടക്കുന്ന ആ ഭാഗത്തെ ഭിത്തിയിൽ വലിയ സൂര്യൻ്റെയും മയൂരിയുടെയും ഫോട്ടോ ഫ്രെയിം വെച്ചിട്ടുണ്ട്. അത് ഊട്ടിയിൽ പോയപ്പോൾ അവർ രണ്ടുപേരും അറിയാതെ യാദൃച്ഛികമായി ജയദേവ് എടുത്തത് ഒരു ഫോട്ടോ ആയിരുന്നു. പക്ഷേ അതിന് ഇത്രയും ഭംഗിയുണ്ടെന്ന് അവൾക്ക് ഇന്നാണ് തോന്നിയത്.
അവൻ അകത്തേക്ക് കയറിയതും ആ ഡോർ അടച്ചു. ഇപ്പോൾ ആ റൂമിൽ ചെറിയൊരു തണുപ്പുണ്ട്. ഫുൾ വൈറ്റ് തീമിലുള്ള ആ റൂമിൽ നിറയെ റെഡ് റോസാപ്പൂക്കൾ നിറഞ്ഞു കിടക്കുന്നു. അപ്പോഴാണ് അതിൻ്റെ മറു സൈഡിലായിട്ട് ഒരു Rajasthani solid wood walnut finish 2 seater single chair കാണുന്നത്. അതിലും നിറയെ റോസാപ്പൂക്കൾ തന്നെ വിതറിയിട്ടിരിക്കുന്നു. ആ ഫ്ലോറിലെ റോസാപ്പൂക്കൾക്ക് മുകളിലൂടെ അവൻ അവളെയും ചേർത്ത് പിടിച്ച് നടന്നു. അപ്പോഴും ആ റൂം കണ്ട അത്ഭുതത്തിൽ ചുറ്റും നോക്കി നടക്കുകയായിരുന്നു അവൾ. അപ്പോഴും അവൻ്റെ കണ്ണുകൾ അവളിൽ തന്നെയായിരുന്നു. നടക്കുമ്പോൾ കാൽപാദത്തിനടിയിൽ തട്ടുന്ന റോസാ ഇതളുകൾ അവളുടെ കാൽപാദങ്ങളെ തഴുകുന്നത് പോലെ അവൾക്ക് തോന്നിയത്. മയൂരി, ഇഷ്ടായോ പെണ്ണെ നിനക്ക്? അവൻ്റെ ചോദ്യമാണ് ചുറ്റും കണ്ണുകൾ വിടർത്തി നോക്കിക്കൊണ്ടിരുന്ന അവൾ അവൻ്റെ ചോദ്യം കേട്ടാണ് അവനെ നോക്കിയത്. ഏ, എന്താ ഇഷ്ടമായോ എന്ന് അവൻ അവളിലേക്ക് ചേർന്ന് നിന്നുകൊണ്ടാണ് ചോദിച്ചത്. ആ, ഇഷ്ടമായി, അവൾ പറഞ്ഞു. അവൾ പറഞ്ഞുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അവൻ്റെ കണ്ണുകളിലെ പ്രണയം അവളെ തളർത്തുന്നത് പോലെ അവൾക്ക് തോന്നി. അവൻ അവളെ തിരിച്ചു നിർത്തി. മുഖമുയർത്തി നോക്കാൻ പറ്റാതെ അവൾ തല കുനിച്ചു. അവളുടെ താടിത്തുമ്പിൽ പിടിച്ച് അവൻ മുഖമുയർത്തി. കുറച്ചു മുമ്പ് താൻ ചുംബിച്ചതിൻ്റെ അടയാളം എന്നതുപോലെ അവളുടെ ചുണ്ടുകൾ നന്നായി ചുവന്നു കിടക്കുന്നു. ചുണ്ടിൻ്റെ അറ്റത്തായി തന്നെ പല്ലുകൾ കൊണ്ട് മുറിഞ്ഞ ചെറിയൊരു പാടും. അത് കണ്ടതും അവൻ വീണ്ടും അവളുടെ ചുണ്ടുകളിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ മുഖം താഴ്ത്തി അവളുടെ ചുണ്ടുകളെ അമർത്തി ചുംബിച്ചു. താൻ ചുംബിക്കുമ്പോൾ കണ്ണിലെ കൃഷ്ണമണികൾ മുകളിലേക്ക് പോകുന്നതും പതിയെ കണ്ണുകൾ കൂമ്പി അടയുന്നതും അവനെ വല്ലാതെ ആകർഷിച്ചു. അവളുടെ ചുണ്ടുകളിലെ മധുരം നുണഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിൽ അവളുടെ അരക്കെട്ടിലായി അവൻ്റെ കൈകൾ മുറുകി. അവൻ്റെ കൈകളുടെ മുറുക്കം അരക്കെട്ടിൽ അറിഞ്ഞ അവളൊന്ന് തേങ്ങിക്കൊണ്ട് അവളുടെ കൈകൾ അവൻ്റെ ഷർട്ടിലായി മുറുകി. വീണ്ടും സൂര്യൻ്റെ വന്യമായ ചുംബനം, അവളിൽ നിന്നും വരുന്ന ചെറിയ മൂളലുകൾ പോലും അവനെ ആവേശത്തിലാക്കാനും അതുപോലെ തന്നെ അവളിലേക്ക് കൂടുതൽ ആഴത്തിൽ അവളുടെ ചുണ്ടുകളെ നുണയാനും അത് കാരണമായി. അല്പസമയം ചുംബിച്ചതിന് ശേഷം അവൻ പതിയെ അവളുടെ ചുണ്ടുകളെ മോചിപ്പിച്ചു. അപ്പോഴും കണ്ണുകൾ തുറക്കാതെ തന്നെ അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്നു. മയൂരി, തളർന്നു പോയോ ഇത്ര പെട്ടെന്ന് തന്നെ? ഞാൻ തുടങ്ങിയിട്ടില്ല, തുടങ്ങാൻ പോകുന്നതേയുള്ളൂ. എൻ്റെ പ്രണയം താങ്ങാൻ നിനക്ക് മാത്രമേ പറ്റൂ. നീ മാത്രമേ ഈ സൂര്യൻ്റെ പ്രണയത്തെ തിരിച്ചറിയൂ. അവളുടെ താടിയിൽ പിടിച്ച് മുഖമുയർത്തി അവളുടെ കണ്ണുകളിലേക്ക് നോക്കി വശ്യമായി പറഞ്ഞ സൂര്യനെ അവൾ പെട്ടെന്ന് രണ്ട് കൈകൾ കൊണ്ടും മുറുകി കെട്ടിപ്പിടിച്ചു. അവനും തിരിച്ച് അവളെ കെട്ടിപ്പിടിച്ചു.
അവൻ അവളെ അടർത്തി മാറ്റിക്കൊണ്ട് ചോദ്യത്തിനും അനുവാദത്തിനും ഒന്നും കാത്തു നിൽക്കാതെ ഞാൻ സ്വന്തമാക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് അവൻ അവളെ രണ്ട് കൈകൾ കൊണ്ടും കോരിയെടുത്തു. അവളുടെ കൈകൾ അവൻ്റെ നെഞ്ചിൽ അമർത്തിപ്പിടിച്ചു. അവൻ്റെ കണ്ണുകൾ അപ്പോഴും അവളുടെ കണ്ണുകളെ പ്രണയത്തോടെ നോക്കുകയായിരുന്നു. അവളുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ അവൻ ബെഡിലേക്ക് നടന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ശരിക്കും ഇന്നവരുടെ ഫസ്റ്റ് നൈറ്റ് സീനായിരുന്നു. പക്ഷേ ലെങ്ത്ത് ഇനിയും ഞാൻ എഴുതി കഴിഞ്ഞാൽ ഒരുപാട് കൂടും എന്നുള്ളത് കൊണ്ട് രണ്ട് ഭാഗങ്ങളിലായിട്ടാണ് അവരുടെ പ്രണയ മുഹൂർത്തങ്ങൾ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇന്നത്തെ ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നമുക്ക് നാളെ സൂര്യൻ്റെയും മയൂരിയുടെയും പ്രണയ മുഹൂർത്തങ്ങൾ കാണാം. അപ്പോൾ എല്ലാവരും കേൾക്കുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.